ചുരം റോഡ് വഴി ഗതാഗതം ഉടൻ നിരോധിക്കും എന്നാണ് സൂചന. പോലീസ് ഉൾപ്പെടെ സ്ഥലത്തേക്ക് ഇപ്പോൾ എത്തിയിട്ടുണ്ട്. സാനിയോ മനോമി അവിടെ നിന്നും ചേരുന്നുണ്ട്. സാനിയോ മനോമി, ഈ സ്ഥലത്ത് പ്രത്യേകിച്ച് ചുരമായതുകൊണ്ടും വളവായതുകൊണ്ടും കോടയുള്ളതുകൊണ്ടും മണ്ണ് എപ്പോൾ വീഴുന്നുവെന്നത് യാത്രക്കാർക്ക് കാണാൻ കഴിയില്ല. നമ്മൾ ലൈവായി സംപ്രേഷണം ചെയ്തിരുന്ന സമയത്ത് തന്നെ മണ്ണും പാറയും അവിടേക്ക് ഇടിഞ്ഞു വീണതാണ്. അതുകൊണ്ട് തന്നെ അവിടെ ഒന്നുകിലൊരു നിയന്ത്രണം വേണം, അതല്ലെങ്കിൽ മുന്നറിയിപ്പ് വേണം. ഇപ്പോൾ എന്തായാലും പോലീസ് അവിടെ എത്തിയിട്ടുണ്ട്. സാഹചര്യം കുറച്ച് ഗൗരവമേറിയതാണ് എന്നാണോ മനസ്സിലാക്കുന്നത്? ഗതാഗതം നിയന്ത്രിക്കാനുള്ള സാധ്യതയുണ്ടോ സാനിയോ മനോമി?
അരുൺകുമാർ, ഗതാഗതം നിയന്ത്രിക്കുമെന്നാണ് പോലീസ് ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. DYSP ആണ് അത്തരത്തിലൊരു അറിയിപ്പ് കൊടുത്തിരിക്കുന്നതെന്നാണ് പോലീസ് പറയുന്നത്. ചെറിയൊരു സാഹചര്യം മാത്രമല്ല, വലിയ സാഹചര്യം തന്നെയാണ്. കാരണം നമ്മളിപ്പോൾ ഇവിടെ ഈ ലൈവിൽ നിൽക്കുന്ന സമയത്ത് പോലും മണ്ണും കല്ലും വീണ്ടും വീണ്ടും ഇതിലേക്ക് പാറക്കല്ല് വീണ്ടും വീണ്ടും വന്ന് ഇടിഞ്ഞു വീണുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ അത് പോലീസിന് നേരിൽ കണ്ട് ബോധ്യപ്പെട്ടിട്ടുണ്ട് ആ സാഹചര്യം എന്നാണ് നമുക്ക് മനസ്സിലാക്കാനാവുന്നത്. പോലീസ് പറയുന്നത് DYSP ഉടൻ തന്നെ ഈ വഴിയുള്ള ഗതാഗതം നിരോധിക്കാനുള്ള നിർദ്ദേശം നൽകും. അല്പസമയത്തിനകം തന്നെ ആ നിർദ്ദേശം വരുമെന്നുള്ളതാണ്. കാരണം ഒരു വാഹനത്തിനും ഇതിൽ പോകാൻ കഴിയാത്ത തരത്തിലാണ്. കാരണം ഏതെങ്കിലും തരത്തിൽ ഒരു കല്ല് അബദ്ധത്തിൽ ഒരാളുടെ മുകളിലേക്കാണ് വീഴുന്നതെങ്കിൽ അതുണ്ടാക്കാവുന്ന അപകടം ചെറുതല്ല എന്ന് നമുക്ക് ഉറപ്പാണ്. അതുകൊണ്ട് തന്നെ ഇത് എപ്പോഴാണ് ഈ കല്ല് പതിക്കുക എന്നുള്ള സമയമൊന്നും നോക്കിയല്ലല്ലോ കല്ല് വരുന്നത്. അതുകൊണ്ട് തന്നെ ഈ സമയം ഒരു തരത്തിലും നമുക്കൊരു ഉറപ്പുമില്ലാത്ത സാഹചര്യമാണ് കല്ലും മണ്ണും ഒഴുകി വരുന്നതിനുള്ളത്. ഇപ്പോഴും ആ ദൃശ്യങ്ങളിൽ നോക്കിയാൽ കാണാം ചെറിയ കല്ലുകളും അതുപോലെ മണ്ണും അതുപോലെ വലിയ തരത്തിലുള്ള വെള്ളവും ഇങ്ങോട്ടേക്ക് കുത്തി ഒഴുകിക്കൊണ്ടിരിക്കുക തന്നെയാണ്. ഇവിടെയാണെങ്കിൽ അതിരൂക്ഷമായ ചെളിമണവും അതുപോലെ വെള്ളത്തിന്റെ കുത്തിയൊഴുക്കും ഈ റോഡിനെ മുറിച്ചു കടക്കുമ്പോൾ ഉണ്ട്. അതുകൊണ്ട് തന്നെ ഒരു തരത്തിലും ഗതാഗതം തുടരാൻ കഴിയുന്നില്ലാത്ത സാഹചര്യമാണ്. നമ്മുടെ അടക്കമുള്ള വാർത്തകൾ കണ്ടതിന്റെ അടിസ്ഥാനത്തിൽ കൂടിയാണ് പോലീസ് ഇപ്പോൾ ഇത്തരത്തിലൊരു തീരുമാനമെടുക്കാൻ മുന്നോട്ട് വരുന്നതെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ.
നമ്മൾ സാനിയോ, നമ്മൾ കൊടുക്കുന്ന ദൃശ്യങ്ങളിൽ നോക്കൂ. സാനിയോ ലൈവ് റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് മുകളിൽ നിന്നൊരു പാറ വരുന്നു, അതുവഴി ചുരം കയറി വരുന്ന ഒരു വാഹനത്തിന് തൊട്ട് മുന്നിലൂടെ അങ്ങ് പോയി, തൊട്ടില്ല എന്ന മട്ടിലാണ്. മാത്രമല്ല, 3 വർഷങ്ങൾക്ക് മുമ്പ് ഇതേപോലെ ചുരത്തിൽ ഒരു പാറ വീണിട്ട് ഒരു യുവാവ് മരിച്ചൊരു സംഭവം ഉണ്ടായിട്ടുണ്ട്. അന്ന് ഈ മലപ്പുറത്ത് വണ്ടൂർ സ്വദേശിയായ എളമ്പാറയിലെ അഭിനവാണ്, 20 വയസ്സേ ഉണ്ടായിരുന്നുള്ളൂ. അന്ന് ഈ അഭിനവും അഭിനവിൻ്റെ കൂട്ടുകാരും 3 ബൈക്കുകളിലായിട്ട് ടൂർ പോകുന്ന സമയമായിരുന്നു. ട്രിപ്പ് വരുന്ന സമയത്ത്, ഈ ചുരം വഴി വരുന്ന സമയത്ത് ഇതേപോലെ പാറ വന്ന് ഇടിച്ച് ആ ബൈക്ക് യാത്രികൻ ആ ഭിത്തിയൊക്കെ കടന്നങ്ങ് പോവുകയായിരുന്നു. പിറകിലുണ്ടായിരുന്ന വണ്ടിയിൽപ്പെട്ടവരായിരുന്നു അന്ന് അപകടത്തിൽപ്പെട്ടത്. 3 വർഷം മുമ്പ് ഇതേപോലെ ഇതേ ചുരത്തിൽ വെച്ച് ബൈക്ക് യാത്രികന് ഇതേപോലെ പാറ ഇടിഞ്ഞു വീണ് ജീവൻ നഷ്ടപ്പെട്ടിട്ടുള്ളൂ. 20 വയസ്സേ ഉണ്ടായിരുന്നുള്ളൂ. 3 സംഘമായിട്ട് അവർ യാത്ര തിരിച്ചതാണ്. അതുകൊണ്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. എപ്പോൾ വേണമെങ്കിലും ചുരത്തിന് മുകളിൽ നിന്ന് മണ്ണോ പാറയോ താഴേക്ക് വീഴാനുള്ള സാധ്യതയുണ്ട്. അതുവഴി യാത്ര ചെയ്യുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇരുചക്ര വാഹനങ്ങളിലുള്ളവർ കൂടുതൽ ശ്രദ്ധിക്കുക. പ്രത്യേകിച്ച് ലക്കിടി വ്യൂ പോയിന്റിന് തൊട്ട് താഴെയുള്ള പ്രദേശങ്ങളിലാണ് ഈ വലിയ രീതിയിലുള്ള മണ്ണിടിച്ചിൽ ഇപ്പോൾ നടക്കുന്നത്. സാനിയോ മനോമിയാണ്. സാനിയോ മനോമി നൽകുന്ന ഒരു വിവരമനുസരിച്ച് ഒരു പക്ഷേ Thamarassery Churam വഴിയുള്ള ഗതാഗതം ഭാഗികമായി നിയന്ത്രിക്കാനുള്ള സാധ്യതയുണ്ട് എന്നാണ് അറിയുന്നത്. പ്രേക്ഷകർ പ്രത്യേകം ശ്രദ്ധിക്കുക. സൂക്ഷിച്ച് മാത്രം നിങ്ങൾ വാഹനം ഓടിക്കുക. മണ്ണ് ഹൈറേഞ്ചിലേക്ക് പോകുന്നവർ വളരെ സാവധാനം പോവുക, അടിച്ചുവിട്ടങ്ങ് പോകരുത്.